ശാസ്താവീശ്വരന്റെ തിരുനടയിൽ ഉത്സവബലി നടന്നു. കണ്ണാടിപ്പറമ്പ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് താന്ത്രിക ചടങ്ങിൽ പ്രധാനമായ ഉത്സവബലി ദർശിച്ച് ഭക്തർ ദേവചൈതന്യം ഏറ്റുവാങ്ങി. അദൃശ്യരൂപികളായ ദേവീദേവന്മാരുടെ സംഗമമെന്നാണ് ഉത്സവബലിയെ വിശേഷിപ്പിക്കുന്നത്. പാണികൊട്ടി ഭഗവാന്റെ ഭൂതഗണങ്ങളെ വിളിച്ചു വരുത്തി ബലി കൊടുത്തു തൃപ്തരാക്കുന്നു എന്ന സങ്കല്പത്തിലാണ് ഉത്സവബലി നടത്തുന്നത്. ക്ഷേത്രോത്സവത്തിന്റെ അഞ്ചാം വിളക്ക് ദിനത്തിൽ നടന്ന ഉത്സവബലി ചടങ്ങിൽ നെയ്വിളക്ക് സമർപ്പിച്ച് തൊഴാൻ ഭക്തരുടെ തിരക്കായിരുന്നു. ക്ഷേത്രപാലകന് ബലിതൂകിയതോടെ ഉത്സവബലിക്ക് സമാപനമായി. ചൊവ്വാഴ്ച വൈകുന്നേരം ചെറുതാഴം ചന്ദ്രന്മാരാരുടെയും 51 വാദ്യകലാകാരന്മാരുടെയും പാണ്ടിമേളം അരങ്ങേറി. ഉത്സവത്തിന്റെ ആറാം വിളക്ക് ദിനമായ ബുധനാഴ്ച രാവിലെയും വൈകുന്നേരം ആനപ്പുറത്തെഴുന്നള്ളത്തും രാത്രി 7:30-ഓടെ കോഴിക്കോട് രംഗഭാഷ അവതരിപ്പിക്കുന്ന നാടകം മിഠായിത്തെരുവ് നടക്കും. രാത്രി 10-ന് ചന്തം, തിടമ്പ് നൃത്തം എന്നിവ ഉണ്ടായിരിക്കും. INNARIYAN NEWS KERALA, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.